സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേട്ടുവരുന്നതാണ് പിഎം ശ്രീ വിവാദം. പിഎം ശ്രീ പദ്ധതിയുടെ പേരിൽ ഇടതുപക്ഷം രണ്ട് ചേരിയായി തിരിഞ്ഞ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് പിഎം ശ്രീ പദ്ധതി? എത്ര പേർക്കറിയാം? സംസ്ഥാനത്തിന് ഇതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ? കേന്ദ്ര സർക്കാരിന്റെ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് പിഎം ശ്രീ. പതിനാലായിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിച്ച് വികസനം ഉറപ്പാക്കുക എന്നതാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഓരോ ബ്ലോക്കിലെയും തിരഞ്ഞെടുത്ത രണ്ട് സ്കൂളുകളെ വികസിപ്പിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് തുറന്നു കാട്ടുക എന്നതാണ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് വർഷത്തേക്ക് വിഭാവനം ചെയ്ത പദ്ധതിയാണിത്. ഒരു സ്കൂളിന് ശരാശരി ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയാണ് ചെലവഴിക്കുക. അഞ്ചു വർഷത്തേക്ക് ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി അറുപത് കോടിയുടേതാണ് പിഎം ശ്രീ പദ്ധതി. ഇതിൽ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയാണ് കേന്ദ്രവിഹിതം. കേന്ദ്ര, സംസ്ഥാന, കേന്ദ്രഭരണ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന സ്കൂളുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ കേരളത്തിലെയും കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങളിലടക്കം രാജ്യത്തെ പന്ത്രണ്ടായിരത്തി എഴുപത്തൊൻപത് സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. കേരളത്തിന് പുറമെ തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്നലെ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകി ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടു. ആർ എസ് എസ് അജണ്ടയും മറ്റും ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി കേരളത്തിൽ പദ്ധതി നടപ്പിലാക്കാതിരുന്നത്. അറുപത് is to നാൽപ്പത് എന്ന അനുപാതത്തിലാണ് കേന്ദ്രവും സംസ്ഥാനവും ചെലവ് വഹിക്കുക. അതിനാൽ കേരളം പണം മുടക്കി വികസിപ്പിച്ച സ്കൂൾ കേന്ദ്ര ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കണമോ എന്നതാണ് സി പി ഐയുടെ നിലപാട്. പദ്ധതി നടപ്പാക്കാനുള്ള ശുപാർശ മുമ്പ് മന്ത്രിസഭയിലെത്തിയപ്പോൾ സി പി ഐ എതിർത്തതിനാൽ മുന്നോട്ട് പോയില്ല. തമിഴ്നാടിനെ പോലെ സുപ്രീം കോടതിയിൽ പോകാൻ ആലോചന വന്നെങ്കിലും സമയം പാഴാക്കലാണെന്നായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാദം. പിഎം ശ്രീ പദ്ധതിയിൽ ചേരാൻ താൽപര്യമില്ലെന്ന് സുപ്രീം കോടതി അറിയിച്ച തമിഴ്നാട് സർക്കാർ ആർ ടി ഇ നിയമപ്രകാരം സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ നേടിയെടുത്തു. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് ഈ മാസം മൂന്നിന് കേന്ദ്രം തുക തമിഴ്നാടിന് കൈമാറിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മതം വാങ്ങിയ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty P M Shri നടപ്പാക്കാനുള്ള നടപടികൾ എടുക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. കേന്ദ്രം പണം തരാതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് പദ്ധതി നടപ്പാക്കാനുള്ള കാരണമായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. ഇതിനെതിരെ സി പി ഐ നേതൃത്വം രംഗത്തെത്തുകയായിരുന്നു. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതാണ് പി എം ശ്രീയുടെ പൂർണ്ണരൂപം. ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പിലാക്കേണ്ടി വരും. ഇതിനൊപ്പം പിഎം ശ്രീ എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ സ്ഥാപിക്കണം. ദേശീയ വിദ്യാഭ്യാസ നയം ആർ എസ് എസ് അജണ്ടയാണെന്നാണ് മുമ്പ് സി പി എമ്മും സി പി ഐയും എല്ലാം നിലപാടെടുത്തിരുന്നത്. ഈ സ്കൂളുകളിൽ സംസ്ഥാന സിലബസിന് പകരം എൻ സി ആർ ടിയുടെ സിലബസ് അനുസരിച്ചായിരിക്കും പഠനം നടത്തേണ്ടത്. സ്കൂളിന്റെ ഘടനയിലും മാറ്റമുണ്ടാകും. കേന്ദ്ര നയം അനുസരിച്ച് പ്രീ സ്കൂൾ മുതൽ രണ്ടാം ക്ലാസ് വരെയാണ് ആദ്യഘട്ടം, മൂന്ന് മുതൽ അഞ്ച് വരെ രണ്ടാം ഘട്ടം, ആറ് മുതൽ എട്ട് വരെ മൂന്നാം ഘട്ടം, ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നാലാം ഘട്ടം എന്നിങ്ങനെയാണ്. പദ്ധതി നടപ്പായാൽ കുടിശ്ശികയ്ക്ക് പുറമെ സംസ്ഥാനത്തിന് വരുന്ന രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന തുക മുന്നൂറ്റി പതിനെട്ട് കോടിയാണ്.